കർത്താവിൻ്റെ പരിശുദ്ധമായ നാമത്തിൽ നന്ദിയോട് സ്തോത്രം ചെയ്ത് കർത്താവിൻ്റെ വചനം കേൾക്കുവാനുള്ള ഒരു സ്വാതന്ത്ര്യം, ഒരു അവസരവും കർത്താവായ ദൈവം നമുക്ക് ഒരുക്കി തന്നിരിക്കുന്നത് അത് സന്തോഷത്തോടു കൂടി കേട്ട് അനുഗ്രഹം പ്രാപിക്കണമെന്ന് ദൈവനാമത്തിൽ നിങ്ങളെ ഓർപ്പിക്കുന്നു. അത് കേൾക്കുന്ന നമുക്ക് സന്തോഷമായിരിക്കട്ടെ. കാരണം കർത്താവിൻ്റെ മടങ്ങിവരവ് അടുത്തിരിക്കും. സ്വർഗവാസത്തിൻ്റെ സമയം ഏതാണ്ട് അങ്ങായി കഴിഞ്ഞെന്ന് ഇസ്രായേലിലെ യുദ്ധങ്ങൾ വിളിച്ചറിയിച്ചുകൊണ്ടിരിക്കുകയാണ്. വിശുദ്ധ വേദപുസ്തകത്തിലെ ബൈബിളിൽ സങ്കീർത്തന ഭാഗങ്ങൾ ഇങ്ങനെ പറയുന്നുണ്ട്: നിങ്ങൾ ബുദ്ധിയില്ലാത്ത കുതിരയെയും കോവർക്കഴുതയും പോലെ ആയിത്തീരരുത്. ബുദ്ധിയില്ലാത്ത കുതിര, കോവർക്കഴുത. അപ്പൊ ബുദ്ധിയില്ലാത്ത കുതിരയാണ് കുതിരയും കഴുതയും കൂടെ ഇണയേർന്നാണ് കോവർക്കഴുത ഉണ്ടാകുന്നത്. അപ്പൊ കഴുതയെന്നല്ല പറയുന്നത്, ബുദ്ധിയില്ലാത്ത കുതിരയും കോവർ കഴുതയും പോലെ ആയി. എന്നുവെച്ചാൽ കാര്യങ്ങൾ ഒന്നും ഗ്രഹിക്കാൻ പറ്റാത്ത ഒരു മാനുഷിക അവസ്ഥ നമ്മൾ ആർക്കും ഉണ്ടാകരുത് എന്നുള്ള അർത്ഥത്തിലാണ് സങ്കീർത്തനക്കാരൻ പറയുന്നത്. ദൈവികമായ പ്രവർത്തനങ്ങളെ ഗ്രഹിച്ച് മനസ്സിലാക്കിയെടുക്കണം. ഈ അന്നാച്ചാണ്ടി എന്ന് പറയുന്ന പഴയ ഒരു പ്രശസ്തയായ ജഡ്ജിയോ വക്കീലായിരുന്ന പുള്ളിക്കാരത്തി എഴുതിയൊരു പുസ്തകത്തിൽ ഞാനൊരു സംഭവം വായിച്ചതിങ്ങനെ ഓർമ്മയിൽ വരുന്നുണ്ട്. പലരും അത് പറയാറുണ്ട് ഉദാഹരണമായിട്ട് പ്രസംഗ മധ്യത്തിലൊക്കെ. ഒരു സ്കൂളിൻ്റെ നേതാവ് ഇൻസ്പെക്ടർ, പണ്ട് സ്കൂള് പരിശോധിക്കാൻ വരുന്ന ഒരു സംഭവമുണ്ട്. പ്രൈമറി സ്കൂളുകളിലെ അധ്യാപകന്മാർ വിദ്യാർത്ഥികൾക്ക് ഭംഗിയായി ക്ലാസ് എടുക്കുന്നുണ്ടോ, വിദ്യാർത്ഥികൾ നന്നായി പഠിക്കുന്നുണ്ടോ ചെക്ക് ചെയ്യാനായിട്ട് ഇൻസ്പെക്ടർമാരേക്കാൾ ഹെഡ് മാസ്റ്റർമാരേക്കാൾ മോളിൽ ഇൻസ്പെക്ടർമാരെന്ന് പറഞ്ഞൊരു ഉദ്യോഗസ്ഥന്മാരുണ്ട്. അവരെ വന്ന് പഠിപ്പിക്കുന്നവരെ ഒരു സ്കൂളിൽ ഒരു നാലാം ക്ലാസ്സിൽ ഒരു ഇൻസ്പെക്ടർ വന്ന് ആ പിള്ളേരെ ഒന്ന് ടെസ്റ്റ് ചെയ്യുന്ന ഒരു സമയമാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. അപ്പം അങ്ങനെ ആ ഇൻസ്പെക്ടർ വന്ന് അദ്ദേഹത്തിൻ്റെ പദവിയോടും ബഹുമാനത്തോടും കൂടി വന്നു. മറ്റു അധ്യാപകന്മാരെല്ലാം അതിൻ്റേതായ ബഹുമാനത്തോടും അദ്ദേഹത്തോട് കൂടി നിന്നു. ആ പിള്ളേരെല്ലാം വിളിച്ചു കൂട്ടിയിട്ട് അദ്ദേഹം ഒരു ചോദ്യം ചോദിച്ചു. മെയിൻ റോഡിൽ നിന്ന് എൻ്റെ വീട്ടിലേക്ക് റോഡിന് 20 അടി നീളം, ആ റോഡിന് 20 അടി വീതി. അപ്പം 20 അടി നീളവും 20 അടി വീതി, എനിക്ക് വയസ്സെത്രയായി എന്ന് നിങ്ങൾക്ക് പറയാവോ എന്ന് ചോദിച്ചു. അപ്പം പിള്ളേരിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കിയിട്ട് ഈ റോഡിൻ്റെ വീതിയും നീളവും അളന്ന ഇൻസ്പെക്ടർ സാറിൻ്റെ വയസ്സ് നമ്മളെങ്ങനെ കണ്ടുപിടിക്കും? അങ്ങനെ അവരെ നിൽക്കുമ്പോൾ ഒരു കൊച്ചുമിടുക്കൻ വന്നിട്ട് പറഞ്ഞു, സാറേ, സാറിൻ്റെ വയസ്സ് ഞാൻ പറഞ്ഞു തരാമെന്ന്. അത് വളരെ സന്തോഷം. അപ്പം സാറിന് 46 വയസ്സായിരുന്നു. അപ്പം 46 വയസ്സായെന്ന് പറഞ്ഞാൽ ഏതാണ്ട് കറക്റ്റാണ്. അപ്പം അവനോട് ചോദിച്ചു, നീ ഇതെങ്ങനെ കണ്ടുപിടിച്ചടാന്ന് ചോദിച്ചു. അപ്പം അത് കണ്ടുപിടിക്കാൻ വേറെ ബുദ്ധിമുട്ടൊന്നും വേണ്ടി വന്നില്ല. എനിക്ക് ഒരു ചേട്ടനുണ്ട്, അവന് 23 വയസ്സുണ്ട്, അവൻ അര വട്ടന, സാറ് മുഴുവട്ടന. അപ്പം 23 20 46 വയസ്സ്. അല്ല, ഇങ്ങനെയുള്ള ചോദ്യം ഞങ്ങളോട് ചോദിക്കും. അപ്പം അവിടെ നിന്ന പിള്ളേരെല്ലാവരും ചിരിക്കുവാൻ, അധ്യാപകന്മാരൊക്കെ ചിരിക്കുവാനിടയായി. ആ ഇൻസ്ട്രക്ടറാകുന്ന അദ്ദേഹത്തിൻ്റെ ആ ഹൃദയ നിലവാരം നിങ്ങൾ ചിന്തിച്ചു നോക്കും. ഇതുപോലെ ഈ ലോക മനുഷ്യരുടെ ഇടയിൽ അവരറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ പറയുമ്പോൾ തന്നെ അതിൽ കോപിഷ്ഠന്മാരായി മാറിപ്പോകുന്നൊരവസ്ഥ. അതുകൊണ്ടാണ് സങ്കീർത്തനക്കാരൻ പ്രത്യേകം പറയുന്നത്, നിങ്ങൾ ബുദ്ധിയില്ലാത്ത കുതിരയും കോവർ കഴുതയും പോലെ ആയി തീരരുത് എന്ന് പറയാൻ കാരണം, യഹൂദന്മാരുടെ ന്യായപ്രമാണത്തിൽ അവരുടെ വീട്ടിൽ പിറക്കുന്ന കടിഞ്ഞൂലൊക്കെ അതാണാണെങ്കിൽ ദൈവത്തിന് കൊടുക്കണം, കടിഞ്ഞൂലാണെങ്കിൽ ആണൊക്കെയും ദൈവത്തിന് കൊടുക്കണം. അപ്പൊ കാളയായ പശു പെറ്റാലും ആടായാലും എന്തായാലും അത് പ്രസവിച്ചാലും കടിഞ്ഞൂലാണ് ആണാണെങ്കിൽ അത് യഹോവയ്ക്ക് കൊടുക്കണം. അങ്ങനെ യഹൂദന്മാരുടെ ന്യായപ്രമാണം ലേവ്യ പുസ്തകത്തിലൊക്കെ അത് എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഒരു കഴുത അന്ന് അക്കാലത്ത് ചുമടിന് വേണ്ടി നമ്മൾ കഴുതയെ അവർ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്, യാത്രയ്ക്ക് കുതിരയും ചുമടിന് കഴുതയും. അപ്പോൾ ഒരു കഴുത പ്രസവിച്ച് ഒരാൺകുട്ടി ഉണ്ടായാൽ അതിനെ ദൈവത്തിന് വേണ്ട, യഹോവയ്ക്ക് അതിനെ വേണ്ട, അതിനെ കഴുത്തൊടിച്ച് കൊന്നു കളയണമെന്നാണ് ന്യായപ്രമാണം. അപ്പോൾ ഒരു യഹൂദന്റെ വീട്ടിലെ ഒരു കഴുത പ്രസവിച്ചു നല്ലൊരു കഴുതക്കുട്ടി ഒരു ആൺകുട്ടിയാണെങ്കിൽ അതിനെ കഴുത്തൊടിച്ച് കൊല്ലണം, അതിന് ദൈവത്തിനുണ്ട്. ഇനി അഥവാ അതിനെ അവൻ വളർക്കണമെന്നാഗ്രഹമാണെങ്കിൽ ആ കഴുതയ്ക്ക് പകരമായിട്ട് ഒരു ആട്ടിൻകുട്ടിയെ യഹോവയുടെ ആലയത്തിൽ കൊണ്ടുപോയി യാഗം കഴിക്കും. യാഗം കഴിച്ചതിന് ശേഷമേ ഈ ആട്ടിൻകുട്ടിയെ അവന് വളർത്താൻ പറ്റുകയുള്ളൂ. അപ്പോൾ ചില യഹൂദന്മാർ ആ കഴുതക്കുട്ടിയെ വളർത്തുവാൻ വേണ്ടി അവരാട്ടിൻകുട്ടിയെ യാഗമാകും. ആട്ടിൻകുട്ടിയെ കഴുത്ത് കണ്ടിച്ച് അറുത്ത് അതിൻ്റെ ചോരയും എല്ലാം കഴിച്ച് ആ യാഗം നിയമാനുസരണം കഴിക്കും. അപ്പോൾ ഈ കഴുത യജമാന്റെ വീട്ടിൽ സന്തോഷമായി വളരും. ഇങ്ങനെ സന്തോഷമായി വളരുന്ന ഈ കഴുതയെ ഒരു കാരണവശാലും മനസ്സിലാകുന്നില്ല, ഞാന് ആട്ടിൻകുട്ടി ചത്തത് കൊണ്ടാണ്, അല്ലെങ്കിൽ അതിനെ കൊന്നത് കൊണ്ടാണ്, അല്ലെങ്കിൽ യാഗമാക്കിയത് കൊണ്ടാണ്, അത് ഇല്ലാതെയായത് കൊണ്ടാണ് ഞാൻ ഈ യജമാന്റെ വീട്ടിൽ ജീവിക്കുന്നത് എന്ന് ഈ കഴുതക്കുട്ടി ഒരിക്കലും മനസ്സിലാക്കിയില്ല. അത് കഴുതയല്ലേ, അതിന് ബോധമുണ്ടോ? അപ്പൊ എത്രമാത്രം ഏതെല്ലാം ഭാഷയിൽ എന്നോട് പ്രസംഗിച്ചാലും ഒരു പ്രയോജനം മനസ്സിലാക്കിയില്ല. അപ്പൊ സങ്കീർത്തനക്കാരൻ പറയുന്നത് നിങ്ങൾ അങ്ങനെയാകരുത്. ശേപ്രവാന്റെ പുസ്തകം ഇങ്ങനെ പറയും, സൈന്യങ്ങളുടെ കർത്താവ് സന്തതിയെ ശേഷിപ്പിച്ചില്ലായിരുന്നെങ്കിൽ ലോകം സോദോം പോലെ കിടക്കുമായിരുന്നു. അഥവാ യേശുക്രിസ്തു കാൽവറി യാഗമായില്ലായിരുന്നെങ്കിൽ, ആ കാൽവറി മരണം ദൈവം നേരത്തെ പ്ലാൻ ചെയ്തില്ലായിരുന്നെങ്കിൽ ഈ ലോകവും ഇന്ന് കാണുന്നൊന്നും ഉണ്ടാകുമായിരുന്നില്ല എന്നാണ് യെശയ്യാ പറഞ്ഞിരിക്കുന്നത്. അത് പൗലോസ് റോമാലേഖനം 1:29 ഒന്നുകൂടി എടുത്തു പറയുന്നുണ്ട്, സൈന്യങ്ങളുടെ കർത്താവ് സന്തതിയെ ശേഷിച്ചില്ലായിരുന്നെങ്കിൽ ലോകം സോദോം പോലെ കിടക്കുമായിരുന്നു. അപ്പോ യേശുക്രിസ്തുവിന്റെ കാൽവറി മരണത്താലാണ് ഈ ലോകത്തിന്റെ എല്ലാ പുരോഗതിയും നിലനിൽപ്പും എന്നുള്ള കാര്യം അത് നമ്മൾ പ്രസംഗിച്ചാൽ കേൾക്കുവാൻ താല്പര്യമില്ല, അത് അറിയാൻ താല്പര്യമില്ല, അറിയണമെന്ന് ആഗ്രഹവുമില്ല. സ്വർഗരാജ്യമെന്ന് കേൾക്കേണ്ട ആവശ്യമില്ല. ഈ ലോകത്തിലെ നന്മകൾ മാത്രമായി മനുഷ്യർ അധപ്പതിച്ചു പോയിക്കൊണ്ടിരിക്കുക. അങ്ങനെയാകരുത്. നമുക്ക് വേണ്ടി ദൈവം ചെയ്തിരിക്കുന്ന ഭയങ്കരമായ പ്രവർത്തനങ്ങൾ, യേശുക്രിസ്തുവിനെ തിരുവെഴുത്തുകൾ നേരത്തെ എഴുതി ലോകത്തിലേക്ക് ഇറങ്ങി വന്നു. പുസ്തകച്ചുരുൾ എന്നെക്കുറിച്ച് എഴുതിയിരിക്കുന്നു, ദൈവമേ നിന്റെ ഇഷ്ടം ചെയ്യാൻ പ്രിയപ്പെടുന്നു.
അങ്ങനെ തിരുവെഴുത്തുകൾ, തിരുവചനം നേരത്തെ എഴുതി. ഇന്ത്യൻ ഭാഷയെ പറഞ്ഞാൽ ജനിക്കുന്നതിന് മുമ്പ് ജാതകം എഴുതുക. അങ്ങനെ നേരത്തെ തിരുവെഴുത്ത് എഴുതി ബേത്ലഹേമിൽ വന്നു. അങ്ങനെ വചനത്തിൽ പറഞ്ഞിരിക്കുന്ന പോലെ യേശു കാൽവറിയിൽ കിടന്ന് പറഞ്ഞു, തിരുവെഴുത്ത് നിവർത്തിയാകേണ്ടതിന് എനിക്ക് ദാഹിക്കുന്നു. അങ്ങനെ 100% നിരീശ്വരവാദികൾക്കോ മറ്റു നിർവിശ്വാസികൾക്കോ എതിര് പറയാൻ വകയില്ലാത്തവണ്ണം യേശുക്രിസ്തു ഈ ഭൂമിയിലേക്ക് ഇറങ്ങി വന്നു. അങ്ങനെ യേശുക്രിസ്തു വരികയും കാൽവറി യാഗമാകുകയും ചെയ്തില്ലായിരുന്നു എങ്കിൽ ഈ ലോകം സോദോം പോലെ കിടക്കുമായിരുന്നു. ലോകരാഷ്ട്രങ്ങളും വലിയ രാജ്യങ്ങളും പുരോഗതിയും കണ്ടുപിടുത്തതൊന്നും ഉണ്ടാകയില്ലായിരുന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അത് മനസ്സിലാക്കണമെന്നുള്ള ആഗ്രഹമില്ലാത്ത ഒരു മനുഷ്യന്റെ സ്വഭാവമാണ് ഈ കോവർ കഴുതയെ പോലെ എന്ന് അവിടെ പറഞ്ഞിരിക്കുന്നത് കേട്ടോ. കർത്താവിന് സ്തോത്രം. അപ്പൊ നമ്മള് ആ സ്കൂളിലെ ഇൻസ്ട്രക്ടറെ പോലെ നമ്മൾ വലിയ പദവി ചമഞ്ഞ് നടക്കും, വലിയ അധികാരം ചമഞ്ഞ് നടക്കും. പക്ഷെ ആ നിസ്സാരനായ ഒരു വിദ്യാർത്ഥിയുടെ മുമ്പിൽ അവൻ ഭോഷനായി തീർന്ന പോലെ നമ്മുടെ ഭാവിയിൽ വാർദ്ധക്യകാലത്തിലേക്ക് വരുമ്പോ പ്രിയമുള്ളവരെ, നമ്മൾ ഭോഷന്മാരായി തീരാതിരിക്കണം. അതുകൊണ്ടാണ് അറിഞ്ഞിരിക്കുന്ന ദൈവവചനം അത് മറ്റുള്ളവരോട് പറയുകയും ആ വചനാനുസരണം ഒരു അറിവ് നേടുവാനുള്ള ഒരാഗ്രഹം നമ്മളിലേക്ക് വരികയും ചെയ്യണം. കർത്താവിന് നന്ദിയോടെ സ്തോത്രം. പണ്ടൊരു കഴുത, ഒരു യജമാനന്, ഒരു കൃഷിക്കാരനൊരു കഴുതയുണ്ടായി. ആ ഈ കഴുത ഗുണമില്ലാത്തൊരു കഴുതയായതുകൊണ്ട് അവനതിനെ ചാവാലി കഴുത എന്ന പേര് വിളിച്ചു. ചാവാലി കഴുത. ഒരു ദിവസം അതിനെ വിൽക്കുവാനായിട്ട് അവൻ ചന്തയെ കൊണ്ടുപോയി. കിട്ടുന്ന കാശിന് വിൽക്കാമെന്ന് വിചാരിച്ചു. ഞാൻ നമ്മുടെ ഭാഷയിൽ തന്നെ പറയാം മനസ്സിലാകാനായിട്ട്. ചന്തയിൽ ചെന്നപ്പോൾ ഒരു കൊച്ചുമിടുക്കനായ ബ്രോക്കർ അതിനെ 1000 രൂപയ്ക്ക് വാങ്ങിയെന്ന് വിചാരിക്കാം. അവൻ അതിനെ വാങ്ങി ആ ചന്തയുടെ ഏറ്റവും മുകൾ ഭാഗത്ത് കൊണ്ടുപോയി അല്പം എണ്ണയൊക്കെ അതിന്റെ ചെവിയേലും കൊമ്പേലും കാലേലൊക്കെ ഒന്ന് പൂശി ഒന്ന് തിരുമ്മി ഒന്ന് തട്ടി മുട്ടി അവൻ അവിടെ നിന്നൊരു പ്രസംഗമാണ്, ഇത്രയും ഐശ്വര്യമുള്ളൊരു കഴുത ലോകത്തിൽ ജനിച്ചിട്ടില്ല, ഇത്രയും ഐശ്വര്യമുള്ളൊരു കഴുത എവിടെയാണുള്ളത്? ഈ ഇതിന്റെ കൊമ്പ് കണ്ടോ, ഇതിന്റെ ചെവി കണ്ടോ, ഇതിന്റെ കാല് കണ്ടോ, എത്ര ഭംഗിയാണ് ഈ കഴുത. ഏതൊരു വീട്ടിൽ നിൽക്കുന്നു ആ വീട്ടിൽ സമ്പത്തും സൗഭാഗ്യങ്ങളും എല്ലാവിധ അനുഗ്രഹങ്ങളും വന്നു ചേരുമെന്ന് പറഞ്ഞ് അവന്റെ ആ വാചകം അടിക്കാനുള്ള കഴിവ് ഉപയോഗിച്ച് അവനോട് വചനം ചൊല്ലി പ്രസംഗിച്ചപ്പോ ഈ കഴുതയെ 1000 രൂപയ്ക്ക് കൊടുത്തവൻ അതിനെ 4000 രൂപയ്ക്ക് ആ കഴുതയെ തിരിച്ചു വാങ്ങിച്ചുകൊണ്ടുപോയി. ചിന്തിക്കണം. അപ്പൊ ആ 1000 രൂപയ്ക്ക് കൊടുത്ത ഈ ചാവാലി കഴുതയെ അപ്പൊ 4000 രൂപ കൊടുത്ത് തിരിച്ചു വാങ്ങിച്ചുകൊണ്ട് പോകുമ്പോ ആ മിടുക്കനായ ബ്രോക്കർ ഇങ്ങനെ പറഞ്ഞു, ദൈവമേ, ആ പോകുന്നതിൽ ഏതാ കഴുത? 2 കാലേ പോകുന്നതോ 4 കാലേ പോകുന്നതോ എന്നാ ബ്രോക്കർ പറയുവാനിടയായി. ഇതുപോലെ നമുക്ക് ലഭിച്ചിരിക്കുന്ന അവസരങ്ങൾ, കാൽവറി യാഗമായ യേശുക്രിസ്തു മൂലം ലഭിച്ചിരിക്കുന്ന ആത്മീയ രക്ഷ, സ്വർഗരാജ്യ പ്രവേശനം, ഇതൊക്കെയും മനസ്സിലാക്കി ദൈവരാജ്യത്തിന് വേണ്ടി ജീവിക്കുന്നവരാണ് ഭാഗ്യവാന്മാരെന്ന് പറയുന്നത്. കർത്താവ് നന്ദിയോടെ സ്തോത്രം. മരണം ഒരു നാൾ വരുമെന്നുള്ളവരാരും മറന്നു പോകും. 100 വർഷങ്ങൾക്ക് നമ്മളാരും ഉണ്ടായിരുന്നില്ല, 100 വർഷം കഴിഞ്ഞ് നമ്മളെ കാണുകയുമില്ല.
പുതിയ യെരൂശലേം എന്ന മനോഹരമായ നഗരം, അതിൻ്റെ ജീവജല നദി, ആ സ്വർണ്ണ കൊട്ടാരം, ആ ജീവവൃക്ഷങ്ങൾ, അതിൻ്റെ ജീവവൃക്ഷത്തിന്റെ ഫലങ്ങൾ, ആയിരമായിരം ദൂതന്മാർ, കോടാനുകോടി വിശുദ്ധന്മാരോട് ഒരുമിച്ച് ആ ദൈവത്തോടുള്ള ആ മനോഹര കാലങ്ങൾ ശോഭനമായ ഭാവി നമുക്ക് തരുവാൻ വേണ്ടി ഭൂമിയിലേക്ക് ഇറങ്ങി വന്ന കാൽവറി യാഗമായി യേശുവിന്റെ സുവിശേഷം കേൾക്കുമ്പോ പ്രിയമുള്ളവരെ, അതെ, ഈ ചാവാലിക്കഴുതയെ വിറ്റച്ചു പോയ യജമാനെ പോലെയോ അല്ലെങ്കിൽ യഹൂദന്റെ വീട്ടിൽ വളരുന്ന കഴുതയെ പോലെയോ കാര്യങ്ങളെ ഗ്രഹിക്കാതെ നമ്മൾ നിസ്സാരന്മാരായി അല്ലെങ്കിൽ നമ്മൾ ഒന്നറിയാത്തവരായി മാറി നിൽക്കരുത്. ഈ വചന കേൾവിയാൽ നമ്മുടെ ആത്മീയ മനുഷ്യൻ ഉണരുവാനും ദൈവവചനം വായിക്കുവാനും പഠിക്കുവാനും ദൈവരാജ്യ ചിന്ത നമ്മൾ രൂപം കൊള്ളുവാനും ഇടയാകണമേ എന്ന് ഞാൻ ദൈവാത്മാ നിങ്ങളെ ഓർപ്പിക്കുകയാണ്. ഒരു പാട്ട് ഞാൻ പാടി അവസാനിപ്പിക്കാം. കർത്താവിന് സ്തോത്രം. മേഘത്തേരിൽ വന്നു നിന്റെ ഭവനമെല്ലാം നോക്കുമേ, സ്വർഗമാക്കി തീർക്കും നിന്റെ വീട്ടിലവൻ വാഴും. ഒലിവിൻ തൈകൾ പോലെ മാറും നിന്റെ മക്കൾ വീട്ടിനുള്ളിൽ, മുന്തിരി ശോഭ നൽകും സ്നേഹമോടെ ഭാര്യ. ദൈവത്തിലേക്ക് വരുമ്പോ ആ അപ്പനമ്മ മക്കൾ ഒരുമിച്ചിരുന്ന് സന്ധ്യാപ്രാർത്ഥന, പ്രഭാത പ്രാർത്ഥന, ഞായറാഴ്ച പള്ളി പോക്ക് എല്ലാം കൂടെ വരുമ്പോൾ ആ ഭവനം ഒരു സന്തോഷ ഭവനമായി മാറും. അടുത്ത് വചനമാകും വിത്തുമായി യേശുവിന്റെ സാക്ഷികൾ ലോകമെങ്കും പോകുമേ, കൂടെ നീയും പോകുമോ. അപ്പൊ ദൈവവചനം ലോകമറിയുവാൻ വേണ്ടി പ്രവർത്തിക്കുന്ന പ്രവർത്തനങ്ങളിൽ നമ്മുടെ ബുദ്ധിയും നമ്മുടെ ജ്ഞാനവും നമ്മുടെ അറിവും നമ്മുടെ കഴിവും നമ്മുടെ പണവും അതേതാണ് നമുക്ക് ഇഷ്ടമെന്ന് അത് വിനിയോഗിക്കുന്നു എങ്കിൽ കേട്ടോ, വചനമാകും വിത്തുമായ യേശുവിന്റെ സാക്ഷികൾ ലോകമെങ്ങും പോകുമേ, കൂടെ നീയും പോകുമോ. പെരുവഴികൾ തോറും നീ യേശുവിനെ സാക്ഷിയാക്ക, സ്വർഗനാടിന്റെ തെരുവുകൾ സ്വന്തമാക്കി തരുമവൻ. അങ്ങനെ സ്വർഗനാടിന്റെ തെരുവുകൾ സ്വന്തമാക്കി വരും ഭാവി ലോകത്ത് ദൈവരാജ്യത്തിൽ അതെ മിന്നൻ താരങ്ങളെ ശോഭിക്കുവാൻ വചനം ഗ്രഹിച്ച് മനസ്സിലാക്കി കർത്താവിന്റെ വചനാസം നമ്മുടെ ജീവിതം മുമ്പോട്ട് പോകട്ടെ. അതിനായി വ്യക്തികൾ, കുടുംബങ്ങൾ എല്ലാവരും ഒരുങ്ങട്ടെ എന്നുള്ള ഒരു ആഹ്വാനവും പ്രാർത്ഥനയും നടത്തിക്കൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. സ്തോത്രം.